ടെക്സ്റ്റൈൽസ്, വജ്രം, ആഭരണങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി മേഖലകൾക്ക് കനത്ത തിരിച്ചടിയായി US ഏർപ്പെടുത്താൻ ഒരുങ്ങുന്ന 50% അധിക തീരുവ. ഈ നീക്കം യുഎസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ വൻ ഇടിവുണ്ടാകുമെന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടമാവുമെന്നും വിവിധ സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യുഎസിലേക്കുള്ള ഇന്ത്യയുടെ ആകെ കയറ്റുമതി 7.53 ലക്ഷം കോടി രൂപയുടേതാണ്. ഇതിൽ 5.24 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾക്കാണ് ഉയർന്ന തീരുവ തിരിച്ചടിയാകാൻ സാധ്യത. ഈ നീക്കം യുഎസിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 43% വരെ ഇടിവ് വരുത്താമെന്നും ഇത് 3.6 ലക്ഷം കോടി രൂപയുടെ വരെ നഷ്ടമുണ്ടാക്കാമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്ന 50% തീരുവ ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇന്ത്യയുടെ ടെക്സ്റ്റൈൽസ് മേഖലയാണ്. 1.62 ലക്ഷം കോടി രൂപയുടെ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾക്കാണ് ഇന്ത്യ പ്രതിവർഷം യുഎസിലേക്കുള്ള കയറ്റുമതി ചെയ്യുന്നത്. ഈ കയറ്റുമതിയിൽ 43% വരെ ഇടിവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇത് ഈ മേഖലയിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും. ചെറുകിട സംരംഭങ്ങൾ മുതൽ വൻകിട കമ്പനികൾ വരെ ഈ പ്രതിസന്ധിയുടെ ആഘാതത്തിലാകും. ഇന്ത്യയുടെ വസ്ത്ര നിർമ്മാണ വ്യവസായത്തിന് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. വജ്രവും മറ്റ് ആഭരണങ്ങളും കയറ്റുമതി ചെയ്യുന്ന മേഖലയും സമാനമായ പ്രതിസന്ധിയിലാണ്. ഇന്ത്യയുടെ ആകെ ആഭരണ കയറ്റുമതി 2.48 ലക്ഷം കോടി രൂപയുടേതാണ്. ഇതിൽ 87,000 കോടി രൂപയുടെ കയറ്റുമതിയും യുഎസിലേക്കാണ്.